എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ലൈവ് കാണുന്നവർ തീർച്ചയായിട്ടും ഗബ്രി ജാസ്മിൻ കോൺവെർസേഷൻ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുകയാവുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ജാസ്മിൻ്റെ അടുത്ത് വന്ന് ഗബ്രി സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അവരുടെ പ്രണയം, അതായത് പ്രണയമല്ല പക്ഷെ പ്രണയമാണ്, ആ ഒരു പ്രണയം അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് വീണ്ടും. അതായത് ജാസ്മിൻ I love you എന്ന് പറയുന്നുണ്ട്, ഗബ്രി തിരിച്ച് I love you എന്ന് പറയുന്നുണ്ട് ജാസ്മിനോട്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോഴും ഈ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമുക്കൊരാളെ വ്യക്തി ഒരാൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മളത് ഇഷ് ആ ഇഷ്ടത്തെ തുറന്ന് പറഞ്ഞ് അതിന് അതിൻ്റെ ഒരു അതിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളൊരു ഒരു അങ്ങനെ ഒരു അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എത്രമാത്രം എതിർപ്പുകൾ ഉണ്ടായാലും നമ്മൾക്ക് ആ ഒരു വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ അത് ഒരു മ്യൂച്വൽ റിലേഷൻഷിപ്പ്, മ്യൂച്വൽ ഇഷ്ട രണ്ട് രണ്ട് ഭാഗത്തു നിന്നും ആ ഒരു എന്താ പറയുക ആ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്നുള്ളൊരു ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഇവരുടെ കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം they are worried about their parents, പുറത്തുള്ളവരെന്ത് പറയും, സമൂഹം എന്ത് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ സമൂഹം എന്താ പറയുന്നത്, ഇവർ ഇപ്പോൾ ബിഗ് ബോസിൽ കാണിച്ച് കൂട്ടുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഇവരുടെ പാരൻസും ഈ എന്താ പറയുക സമൂഹം എന്ന് പറയുന്ന <laughs> പ്രേക്ഷകരും എല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിലും കൂടുതൽ എന്താണ് അവർക്ക് പ്രശ്നങ്ങൾ ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരാൻ പോകുമ്പോൾ അവർ ഫേസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾറെഡി അവരുടെ പാരൻസ് തീർച്ചയായിട്ടും രണ്ട് ഫാമിലി ആണെങ്കിലും രണ്ട് പേരുടെ ഫാമിലി ആണെങ്കിലും ഒരുപാട് ഗോ ത്രൂ ചെയ്യുന്നുണ്ടാവും. കാരണം അവർക്കിതൊന്നും കണ്ട അത്ര ഈസി ടു ഈസി ആയിട്ട് കാണാൻ ഒരിക്കലും സാധിക്കില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഗബ്രി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് നമ്മളെ കാര്യത്തിലൊരു ക്ലാരിറ്റി ഉണ്ടായാൽ മതി, നമുക്ക് ഇവിടുത്തെ കണ്ടസ്റ്റൻസിനോടോ ഒന്നും തന്നെ ഒരു ഒരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ അവർക്കൊരു വ്യക്തതയോ കൊടുക്കേണ്ടോ യാതൊരു കാര്യമില്ല. നമുക്ക് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോടാണ് പറയേണ്ടത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഇപ്പോൾ എല്ലാം ഒന്ന് സെറ്റിലായ പോലെ തോന്നുന്നുണ്ട്. വീണ്ടും ഇതൊക്കെ ഇപ്പോൾ നമ്മൾ രാവിലത്തെ ലൈവിൽ കണ്ടതുപോലെ പൊട്ടിത്തെറിച്ച പൊട്ടിത്തെറിക്കാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു സ്റ്റോറി ലൈൻ എന്ന് ഞാൻ പറയുള്ളൂ, ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു കോംബോ തീർച്ചയായിട്ടും മറ്റു കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു അങ്ങനെ എനിക്ക് തോന്നൽ എനിക്ക് പേഴ്സണലി ഉണ്ട്. കാരണം ഇതിപ്പോൾ ഫുള്ളി നമ്മളെല്ലാവരും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇവരിൽ മാത്രമാണ്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഫുൾ ആൻഡ് ഫുൾ ഇപ്പോൾ ഫുൾ ഫോക്കസ് വന്നിട്ട് ജാസ്മിൻ ഗബ്രി എന്താണ് അടുത്ത് എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഒരു ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ തീർച്ചയായും മറ്റു കണ്ടസ്റ്റൻസിൻ്റെ ഗെയിംസും മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ അഫക്റ്റ് ആവുമെന്നുള്ളൊരു ഒരു തോന്നൽ എനിക്കുണ്ട്. എനിക്കറിയില്ല, എന്തായാലും ബിഗ് ബോസ് സീസൺ ഒന്ന് മാറ്റി പിടിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇമാതിരി മാറ്റി പിടിക്കലാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മുമ്പോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. Thank you.